ഹായ്, കെ കെ ചേട്ടനാണ്, ഹമാര ചോയ്സ് ട്രിവാൻഡ്രം ആൻഡ് അടൂര് ഇപ്പോൾ നമുക്ക് ഷോപ്പുള്ളത്. അപ്പോൾ മൂന്ന് സെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ മാളവിക, അടൂരിൽ നിന്നുള്ള മാളവിക പറഞ്ഞിട്ട് ഒരു 19 പോയിന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഈ സെറ്റ് കാണിക്കട്ടെ. 17 പോയിന്റ് സെറ്റ് പ്രസാദ് ചേട്ടനാണ്. രശ്മി ചേച്ചി.
16, 16.
16 പോയിന്റ്, സോറി. ഓ, correct, എല്ലാം പഠിച്ചു വെച്ചേക്കാണ്. 16 പോയിന്റ്, ആറ് മാലയും കുറേയേറെ വളകളും കമ്മലും മോതിരവും കൊലുസും ഒക്കെ വെച്ചിട്ട് 16 പോയിന്റ്, 16.5 ഉണ്ട് കേട്ടോ. 16.5 പോയിന്റ് നഗാസിന്റെ ഒരു മാലയുണ്ട്, പാലക്ക ടൈപ്പിലൊരു മാലയുണ്ട്, വീണ്ടും നഗാസിന്റെ മാലയുണ്ട്, കേരള വർക്കുണ്ട്, ട്രഡീഷണൽ ആയിട്ട് വരുന്ന കാശ് ടൈപ്പിൽ വരുന്ന ലെയറുണ്ട്, പിന്നെ ഒരു ലാസ്റ്റ് ഒരു മാലയുണ്ട്.
ലെയർ.
ഇങ്ങനെ ഒരു 16 പവൻ. ഇപ്പോൾ സ്വർണ്ണ വില ഇങ്ങനെ കൂടുമ്പോൾ നമുക്ക് നേരത്തെ 50 പവൻ ഇട്ടിരുന്ന സ്ഥാനത്ത് നമുക്ക് ഈ 16 പവനിൽ അല്ലേ 50 പവന്റെ ലുക്ക് കിട്ടും. വളകൾ കണ്ട, വളയുണ്ട്, കമ്മലുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ പ്രസാദേ?
കൊലുസുണ്ട്, മോതിരമുണ്ട്.
കൊലുസുണ്ട്, മോതിരമുണ്ട്. എൻ്റെ പ്രസാദിന്റെ ഒരു ഐഡിയകൾ. കൊലുസുണ്ട്, നല്ല സിമ്പിൾ കൊലുസുണ്ട്. പിന്നീട് കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വളയൊക്കെ കൊണ്ടുവന്ന് നമുക്ക് കൊലുസാക്കി ഇത് കട്ടിക്കൊക്കെ എടുക്കാം. കല്യാണം സിമ്പിളായിട്ട് നടത്തട്ടെ അല്ലേ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കൂലിയും വളരെ കുറവാണ്. നഗാസിനെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. 5% ടു 8.9%. ഏറ്റവും കൂടിയ വർക്കിന് 8.9. സെമി നഗാസൊക്കെ വരുമ്പോൾ 5%. ഞാൻ ഏറ്റവും കൂടിയ വർക്കാണ് വെച്ചിട്ടുള്ളത്. കാരണം വലിയ മേക്കിംഗ് ചാർജ് വരുന്ന സാധനം ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജ് കൊടുക്കുമ്പോഴാണ് കെ കെ ചേട്ടനൊരു സന്തോഷം അല്ലേ? ശരിയല്ലേ? തക്കുടൂനും അറിയാം. പിന്നെ എന്ന് പറയുമ്പോൾ കേരള വർക്ക് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 20 പോയിന്റ് ഒരു സെറ്റ് ചേട്ടാ. വളയും മാല. ഇത് വാലെന്ന് ലാസ്റ്റ് മാല ഭയങ്കര വെയിറ്റ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അതുകൊണ്ട് കാശുണ്ട്, പാലക്ക ടൈപ്പിൽ വരുന്നതുകൊണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ ടൈമിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇങ്ങോട്ട് കാണിച്ചാണ്. ഇതിപ്പോൾ അടുത്ത മാസമാണ് ഒരാൾ കാണണമെങ്കിൽ ഇത് സെയിലായിട്ട് പോകും. അപ്പോൾ പറഞ്ഞാൽ മതി, ചേട്ടാ ഇതുപോലെ ഒന്ന് കസ്റ്റമൈസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്തും തരും അല്ലേ രശ്മി?
കസ്റ്റമൈസ്. ആ,
രശ്മിയുടെ കല്യാണത്തിന് ഞാൻ കസ്റ്റമൈസ് ചെയ്താണ് അടിപ്പിച്ചത്. അടിപൊളിയായിരുന്നു സെറ്റ്. രശ്മി ഇട്ട് കഴിഞ്ഞാൽ സുന്ദരിയാണല്ലോ അല്ലേ?
ഇപ്പൊ ആൾക്കാർ പറയും ഫോട്ടോ ഉണ്ട്.
അപ്പോൾ ഫോട്ടോ ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യമായി. പിന്നെ അത് ഇത് നോക്ക്, 19 പവനിൽ നഗാസിന്റെ ഒരു 4 മാല 3 വള. കമ്പനി കുറച്ച് ഹെവി ആയിട്ടുള്ള സെറ്റാണേ. 4 മാല കുറച്ച് ഹെവി സെറ്റാണ്. ലൈറ്റ് വെയിറ്റിൽ അല്ല, കുറച്ച് ഹെവി ആയിട്ട്, പക്ഷേ ഹെവി ലുക്കിൽ ഒരു 30 പോയിന്റൊക്കെ സെറ്റ് തോന്നുന്ന രീതിയിൽ 19 പോയിന്റ് അല്ലേടാ പ്രസാദ്? സെറ്റല്ലേ? പ്രസാദ് ചേട്ടൻ ക്യാമറാമാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല രീതിക്ക് എടുക്കും. കണ്ടില്ലെന്നുണ്ടെങ്കിൽ പ്രസാദ് ചേട്ടൻ നിങ്ങളെ പൊങ്കാലായിട്ടോ അല്ലേ രശ്മി? രശ്മി കുറച്ച് പണക്കത്തിലൊക്കെയാണ്.
മൂന്ന് വളയുണ്ടേ.
ചുരിദാർ 19 വെച്ചു കൊടുത്തോളൂ. കണിങ്ങ് വാ, ഇങ്ങ് വാ. ഇത് ഈ സെറ്റ് 20-ന്റെ സെറ്റില്ലേ?
ഇതാണ് ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞു.
20 സെറ്റിൽ 1 2 3 4 5 6 മാല ഉണ്ട് കേട്ടോ. ലാസ്റ്റ് മാല കുറച്ച് വെയിറ്റ് കൂടി. ഇതിലും 6 മാലയാണ്, പക്ഷെ 16 പവനേ ഉള്ളൂ അല്ലേ? അത് സെറ്റും കൊള്ളാം അല്ലേ? നല്ല സെറ്റ്. ഇത് 16 പവനിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് മിക്സ് ചെയ്തത് നഗാസും.
ആ, ഇത് ലാസ്റ്റ് മാല നഗാസിന്റെ പോലെ കാശ് കണക്ക് ഇങ്ങനെ വന്നിട്ടല്ലേ?
ഈ ലാസ്റ്റ് പോലെ സൂപ്പർ.
ലാസ്റ്റ് മാല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ വളകളുണ്ട്, കമ്മലുണ്ട്, മോതിരമുണ്ട്, എല്ലാം കൂടെ വെച്ച് ചേട്ടാ സെറ്റ് ചെയ്യണേ സെറ്റ് ചെയ്യണേ സെറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞ് കുറേ കൊച്ചുങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹമാര ചോയ്സ് എന്ന് പറയുമ്പോൾ കെ കെ ചേട്ടൻ്റെ സ്വന്തം സ്ഥാപനമാണ്. ഹമാര ചോയ്സിന് വേറെ ബ്രാഞ്ചുകളില്ല. ട്രിവാൻഡ്രത്തും അടൂരുമാണ് ഉള്ളത്.
അടൂര്
പറഞ്ഞ് തീർക്കാൻ തമ്മയ്ക്ക് അല്ല വല്ല ഇവിടെ അവിടെ കഴിഞ്ഞിട്ട് അടി കൂടല്ലേ, ഇങ്ങ് വാ.
വേറെ ബ്രാഞ്ചുകൾ ഇല്ലെന്ന് പറയുമ്പോ ഇനിയില്ല.
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാലേ ഞാൻ ഇതിലിങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലേ സിക്സർ അടിക്കുമെന്ന്.
ചുമ്മാ രശ്മി നല്ലോണം പറയുന്നുണ്ടെന്ന് ഞാൻ BNAയുടെ മീറ്റിങ്ങിന് പോയപ്പോഴത്തേക്കും രശ്മി നല്ലോണം വീഡിയോസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നെ പറഞ്ഞിട്ടുണ്ട്. അതെനിക്കൊരു അഭിമാന നിമിഷമാണ്. കാരണം ഞാൻ പഠിപ്പിച്ച കുട്ടി അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ നിന്ന് വളർന്ന കുട്ടി നല്ലോണം പഠിക്കുന്നു എന്ന് പറയുമ്പോൾ സാറിന് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇത് വരുമല്ലോ. അത്ര തന്നെ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഹമാര ചോയ്സ് വേൾഡ് ലാർജസ്റ്റ് സിൽവറിന്റെ ഏറ്റവും കളക്ഷൻസ്, ഏറ്റവും കൂടിയ കളക്ഷൻസ്, ഡയമണ്ട്സിന്റെ നോസ്പിൻ എന്ന് പറയുമ്പോൾ വേൾഡിൽ എങ്ങും കിട്ടാത്ത കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ എൻ്റെ ഉറപ്പാണ്. സിൽവറും അങ്ങനെ തന്നെയാണ്. പിന്നെ വേറെ എന്താണ്, ഗോൾഡിന്റെ തന്നെ ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് Light വെയിറ്റും എല്ലാം അല്ലേ.
Light weight.
ലൈറ്റ് വെയിറ്റ് ആണ് ഞാൻ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ഞാനൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, സിമ്പിൾ ആയിട്ടുള്ള ആൾക്കാരല്ലേ അല്ലേ. നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് സിമ്പിൾ ഹമാര ചോയ്സ് എന്ന് പറയുമ്പോൾ വെരി വെരി സിമ്പിൾ അല്ലേ. ഹമാര ചോയ്സ് എന്ന പേര് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോയ്സ് അല്ലേ. നിങ്ങളുടെ എല്ലാവരുടെയും ചോയ്സ് ആയി തീരണമെന്നെങ്കിൽ ഭാവിയിൽ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായത് കൊണ്ടാണ് നമ്മുടെ ഷോപ്പിന് ഹമാര ചോയ്സ്. നിങ്ങൾ വെളിയിലിറങ്ങുമ്പോൾ പറയണത് ഹമാര ചോയ്സ്, എൻ്റെ ചോയ്സ് അല്ലേ, നമ്മുടെ ചോയ്സ് അല്ലേ. അതുകൊണ്ടാണ് അങ്ങനെ പേര് കൊടുത്തത്. അപ്പോൾ പലരും ചോദിച്ചു ലക്ഷ്മി എന്ന് പറഞ്ഞ പേര് കൊടുത്തിട്ടായിരുന്നാണ്. കുറെ ലക്ഷ്മിയുണ്ട്, ജുവലേഴ്സ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഹമാര ചോയ്സ് എന്ന പേര് കൊടുത്തത് ഒരു വെറൈറ്റി ആയിരിക്കണം. എല്ലാം HUID BIS hallmark ആയിട്ടുള്ള ഗോൾഡാണ് കേട്ടാ. അപ്പൊ ധൈര്യമായിട്ട് വാങ്ങിക്കാം. പിന്നെ എല്ലായിടത്തും HUID തന്നെയാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെന്ന് പറയുമ്പോഴത്തേക്കും ഈ മേക്കിംഗ് ചാർജ് എന്ന് പറയുന്നത് സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ രശ്മി തന്നെയാണ്. അവർക്ക് നമുക്ക് കൊടുക്കുന്ന പൈസയൊക്കെ മേക്കിംഗ് ചാർജിൽ കുറച്ച് തരാം. വേറെ സെലിബ്രിറ്റികളൊന്നും ഇല്ല നമുക്ക്, അത്ര തന്നെ ഉള്ളൂ അല്ലേ.
Advertisement.
Advertisement ഒക്കെ വളരെ കുറവാണ്, ഇല്ല. അതൊക്കെ വെച്ചുകൊണ്ട് മാക്സിമം കുറച്ചിട്ട് വളരെ കോസ്റ്റ് കുറച്ചുകൊണ്ട് എൻ്റെ പ്രസാദിനും എൻ്റെ സുജിത്തിനും എൻ്റെ ഹരിക്കും അല്ലെങ്കിൽ എൻ്റെ ബിബിനും ഒക്കെ കൊടുക്കാനുള്ള പൈസ മാത്രം മതി അല്ലേ. അപ്പോൾ സിമ്പിളായിട്ട് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസ് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. മേക്കിംഗ് ചാർജ് രണ്ടാമതേ വരുന്നുള്ളൂ. കാരണം വെച്ചാൽ ഒരു കസ്റ്റമർ കല്യാണം കഴിച്ച് പോയി ഇടുമ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും കോൺസെപ്റ്റ് എന്ന് പറയുന്നത് മോള് കഴുത്തും കയ്യിലൊക്കെ നിറച്ച് ഇടണം എന്നുള്ളത് ശ്രീധരത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, നമ്മുടെ ജീവിതമാർഗ്ഗം ഇതാകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെയൊക്കെ ആഗ്രഹവും അങ്ങനെ തന്നെയാണ്. കാരണം നിറഞ്ഞു കിടക്കണം, നല്ല ലൈറ്റ് വെയിറ്റിൽ, പക്ഷെ കാണാൻ നല്ല ലുക്കും ആയിരിക്കണം. പെൺകൊച്ചുകൾ ഇപ്പോഴത്തെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നഗാസിന്റെ മേക്കിംഗ് ചാർജ് ചേട്ടൻ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഏറ്റവും കൂടിയ വർക്കിന് 8.9% ഉള്ളതെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ചു, 28, 18, 32, 50 നിങ്ങൾ കൊടുക്കേണ്ട 8.9% ഉള്ളെന്ന്. വിട്ടതല്ല, വിട്ടുപോയതാണ്. കാരണം അങ്ങനെ പറയുമ്പോൾ നമുക്ക് വിട്ടു ഒറിജിനൽ നഗാസുകളാണ് കേട്ടോ. സെമി നഗാസ് കിട്ടും, ഞാൻ 4 ശതമാനത്തിനുണ്ടെങ്കിലും തരാം. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എനിക്ക് ഒറിജിനൽ നഗാസ് ചെയ്യാനാണ് താല്പര്യം. കരി ഇടുമ്പോഴേ അല്ലേ എഫക്റ്റ് വേണ്ടേ. 1 ലക്ഷം രൂപയ്ക്ക് 8,900 കൊടുക്കുന്നു, 1 ലക്ഷത്തി രൂപയ്ക്ക് 28,000 കൊടുക്കണമെന്നാ വലുത് നോക്കിയാൽ മതി. എല്ലാം ഒന്ന് തന്നെ. സ്വർണ്ണം മെച്ചുവേഡി ഹോൾമാർക്ക് ഒറ്റ ദിവസത്തെ കേസാണ് ഇതൊക്കെ അല്ലേ. പിന്നെ കൊച്ചുങ്ങൾ ആരെങ്കിലും ഇടുന്നത് ഇതൊക്കെ തൂക്കി പിടിച്ചോണ്ടിട്ട് ഇറങ്ങണം. സിമ്പിൾ ഒരു മാലയാണ് ഇതുപോലത്തെ ലോക്കറ്റ്. ലക്ഷ്മി കല്യാണത്തിന്റെ ലക്ഷ്മി ഉണ്ട് പറയണ കേട്ടോ. ചേട്ടാ പേര് കൃഷ്ണകുമാർ, പേര് ഡേറ്റ്, ഫോമ്, ഇതെല്ലാം വേണമെന്ന് പറഞ്ഞു.
കൃഷ്ണകുമാർ എന്ന് എഴുതാൻ പറഞ്ഞു. ഞാൻ പേരെഴുതിയത് വേണമെന്ന് പറഞ്ഞ് അത് കൃഷ്ണകുമാർ നീട്ടി അങ്ങ് എഴുതി.
ആ പിന്നെ എഴുതി കൊണ്ട് കൊടുത്ത് ഇപ്പൊ സിമ്പിളാണ് ഇടുന്നത്.
ഞാൻ കൃഷ്ണ
ഇത് ഞാൻ കെട്ടിച്ചു കൊടുത്തത് തന്നെയാണ്, ഇത് ഞാൻ കെട്ടിക്കൊടുത്തത് തന്നെയാണ്. എനിക്ക് വിഷമമില്ല. പക്ഷെ സിമ്പിൾ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് കേട്ടാ. അപ്പൊ ഹമാര ചോയ്സ്. പക്ഷെ വേണ്ടത് SS gold road, Thampanoor, Adoor, Kaithavana plaza. Okay, bypass road.
Adoor bypass.
Okay, bye.